ചോദ്യപേപ്പർ ചോർച്ചയുടെ ഉറവിടം കണ്ടെത്തണമെന്ന് ഹൈക്കോടതി. കേസിലെ ഒന്നാം പ്രതി എം എസ് സൊല്യൂഷൻസ് സിഇഒ മുഹമ്മദ് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഹൈക്കോടതി പരാമർശം. പരീക്ഷാ നടത്തിപ്പ് ന്യായവും സുതാര്യവുമായിരിക്കണമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ.
ഇക്കഴിഞ്ഞ ക്രിസ്മസ് പത്താം ക്ലാസ് പരീക്ഷാ ചോദ്യപേപ്പർ ഉൾപ്പെടെ ചോർത്തിയ കേസിൽ ഒന്നാം പ്രതി മുഹമ്മദ് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി പ്രതി അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങണമെന്നും ഉത്തരവിട്ടു. പ്രതിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ഹർജി തള്ളിയത്. പരീക്ഷ നടത്തിപ്പ് ന്യായവും സുതാര്യവും ആയിരിക്കണം. പരീക്ഷയുടെ പവിത്രത നിലനിർത്തേണ്ടതുണ്ട്. പരീക്ഷാ പേപ്പർ ചോർത്തുന്നത് രാവും പകലും പഠിച്ച വിദ്യാർത്ഥികളോടുള്ള ചതിയാണ്. ചോദ്യപേപ്പർ ചോർന്നത് പരീക്ഷാ പ്രക്രിയയിലും വിദ്യാർത്ഥികളിലും കാര്യമായ സ്വാധീനം ചെലുത്തും. ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നിരീക്ഷിച്ചു. ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. കൂടാതെ ഷുഹൈബ് കുറ്റം ചെയ്തിട്ടില്ലെന്ന് പറയാനാകില്ല. ഷുഹൈബിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പ്രഥമ ദൃഷ്ട്യാ കാരണങ്ങളുണ്ടെന്നും കോടതി പറഞ്ഞു. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, ചതി തുടങ്ങിയ കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നായിരുന്നു ഷുഹൈബിന്റെ വാദം. എന്നാൽ ഈ വാദഗതികൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളുകയായിരുന്നു. ജനം, കൊച്ചി.